ശാസ്താംകോട്ട തടാകത്തിന് ഭീഷണിയാകുന്ന അക്കേഷ്യ മരങ്ങൾ നീക്കം ചെയ്യുന്ന പ്രവൃത്തിക്ക് തുടക്കമായി. നമ്മുടെ കായൽ കൂട്ടായ്മ, D B college N C C unit എന്നിവ സംയുക്തമായാണ് പരിപാടിക്ക് തുടക്കം കുറിച്ചത്.
ശാസ്താംകോട്ട തടാകത്തിന് ഭീഷണിയാകുന്ന അക്കേഷ്യ തൈകൾ നീക്കം ചെയ്യുന്ന പ്രവർത്തികൾക്കാണ് ശാസ്താംകോട്ട തടാക തീരത്ത് തുടക്കമായത്. ദേവസ്വം ബോർഡ് കോളേജിലെ എൻ സി സി യൂണിറ്റിന്റെയും നമ്മുടെ കായൽ കൂട്ടായ്മയുടെയും നേതൃത്വത്തിലാണ് പരിപാടിക്ക് തുടക്കം കുറിച്ചത്. ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് ഡോക്ടർ പി കെ ഗോപൻ ഉദ്ഘാടനം ചെയ്തു. വനം വന്യജീവി വകുപ്പ് സാമൂഹ്യ വനവൽക്കരണ വിഭാഗം കൊല്ലം റേഞ്ച് ശാസ്താംകോട്ട ബ്ലോക്കിന്റെ നേതൃത്വത്തിൽ വനമഹോത്സവത്തിനും തുടക്കം കുറിച്ചു. തടാക തീരത്ത് അക്കേഷ്യ, മാഞ്ചിയം എന്നിവ നിർമ്മാർജ്ജനം ചെയ്ത മറ്റ് വൃക്ഷങ്ങൾ നട്ടുവളർത്തുന്ന പരിപാടിക്കാണ് തുടക്കം കുറിച്ചത്. ഇത്തരം പ്രവർത്തികൾ തുടരാനാണ് തീരുമാനം.
അന്ന് ടെൻഡർ ചെയ്ത അനുസരിച്ച് ഏകദേശം നാലായിരത്തി എണ്ണൂറോളം മരങ്ങളാണ് അന്ന് ഇവിടെ നിന്ന് മുറിച്ചു മാറ്റിയത്. എന്നാൽ ആ നാലായിരത്തി എണ്ണൂറിനപ്പുറത്തേക്ക് ഇപ്പോൾ ലക്ഷക്കണക്കിന് അക്കേഷ്യ നമ്മുടെ ഈ തടാകത്തിന് ചുറ്റുമായി വളർന്നു നിൽക്കുകയാണ്. ഇപ്പോൾ ഒരു പൂർണ്ണ വളർച്ചയെത്തിയ ഒരു അക്കേഷ്യ മരം ഒരു ദിവസം അൻപത് ലിറ്റർ ജലമെങ്കിലും ഊറ്റുമെന്നാണ് കണക്കുകൾ സൂചിപ്പിക്കുന്നത്.
ലക്ഷക്കണക്കിന് അക്കേഷ്യ, മാഞ്ചിയം തൈകളാണ് ശാസ്താംകോട്ട തടാക തീരത്തുള്ളത്. ഇതാകട്ടെ തടാകത്തിന്റെ ജല ദൗർലഭ്യത്തിന് ഉൾപ്പെടെ കാരണമാവുന്നതായി ചൂണ്ടിക്കാണിക്കപ്പെട്ടിരുന്നു. ഈ സാഹചര്യത്തിലാണ് നടപടി. News bureau, Sasthamkotta.